അയ്യോ, ബീച്ച് സൈഡിൽ ഐഫോണ് നിങ്ങൾക്കിതാ നമ്മൾ സെല്ല് ചെയ്യാൻ പോവാണ് സാധനതാ. അപ്പോൾ ദുബായിൽ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മൾ ബീച്ച് സൈഡിൽ വന്നിട്ട് നമ്മൾ കച്ചവടം ചെയ്യാൻ പോവാണ്. അതും എല്ലാ വേരിയൻറ്റും ഉണ്ട്. ഫിഫ്റ്റി പ്രോ മാക്സ് വരെ നമ്മളെ കയ്യിൽ സാധനം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതും ആപ്പിൾ വാറണ്ടിയുള്ള എല്ലാ സാധനങ്ങളുണ്ട്. അപ്പോൾ മക്കളെ, നമ്മൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട. കൂടാതെ തന്നെ ഇതിൻ്റെ ക്യാമറൻ്റെ ഓരോ ഫിഫ്റ്റി പ്രോൻ്റെ ഒക്കെ ക്വാളിറ്റി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കിഡിലെ ക്വാളിറ്റിയിലാണ് സാധനം നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ ദാ സാധനം ദാ ഈ കാണുന്ന സാധനങ്ങളാണ്. ഇനി ഇതിൽ കൂടാതെ തന്നെ ഷോപ്പിൽ ഒരുപാട് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫിഫ്റ്റീൻ പ്രോയിലും ഫിഫ്റ്റി പ്രോ മാക്സിലൊക്കെ ക്യാമറൻ്റെ ഒരു ഡിഫറൻസ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. കൂടാതെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പ്രൈസ് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഷോപ്പിലേക്ക് പോരുക. അതേപോലെ നമ്മളെ വാറണ്ടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വരാൻ ശ്രമിക്കുക. ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. ഞങ്ങളെ സപ്പോർട്ടിങ്ങിന് കുറേ ആൾക്കാർ വന്നെടുത്തിരുന്നു. അപ്പോൾ നമ്മൾ എവിടുന്നാണ് തുടങ്ങുക എന്നുള്ളത് നമുക്ക് ഇവിടെ തന്നെ ഈ ഒരു തലേന്ന് അവിടം വരെ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് തന്നെ fifteen pro max Apple warranty ഉള്ള സാധനം ഏകദേശം ഒരു എട്ട് മാസം ആപ്പിൾ വാറണ്ടി ഉണ്ട്. എട്ട് മാസം ആപ്പിൾ വാറണ്ടി ഉള്ള ഈ ഒരു സാധനം നിങ്ങൾക്ക് തരാം. നൂറ് ശതമാനം ബാറ്ററിയാണ്. നാലായിരത്തി മുന്നൂറ് ദിറംസ്, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ആണ്. ജി ബി മറക്കണ്ട. പുതിയതിനിപ്പോൾ വില കൂടിയിട്ടുണ്ട്. പുതിയ ടു ഫൈവ് സിക്സ് തന്നെ ഉണ്ട് ഏകദേശം നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് ദിറംസ്. അപ്പോൾ നിങ്ങൾക്ക് നാല് മുന്നൂറ് കൊടുത്താൽ ഫൈവ് ട്വൽവ് ജി ബി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ ബോക്സാണ് വിഷയം. ബോക്സ് നിങ്ങൾക്ക് എങ്ങനെ എക്സ്ട്രാ ഒരു അമ്പത് ദിറംസ് ആയിട്ട് കൊടുത്താൽ ബോക്സും കിട്ടും. ബോക്സിലെല്ലാ കാര്യം. നിങ്ങൾക്ക് സാധനം സ്വന്തമാക്കണോ, fifteen pro natural fifteen pro max natural titanium നാലായിരത്തി മുന്നൂറ് ദിറംസ്, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി. പിന്നെ ഈ കാണുന്ന ഈ ഇരിക്കണില്ലേ, ഇത് ഈ സാധനം ഫോർട്ടി പ്രോ മാക്സ് ആണ്, വൺ ടി ബി. അതേപോലെ forty pro max two five six G B, one T B just active ആണ്, ഹൺഡ്രഡ് ബാറ്ററി ഉണ്ട്. ഇത് മൂന്ന് അറുന്നൂറ് വരുന്നുണ്ട്. മൂവായിരത്തി അറുന്നൂറ് ദിറംസിന് fourteen pro max one T B വരുന്നുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ ഈ ഒരു സാധനം forty pro max two five six G B നമ്മൾ കൊടുക്കുന്ന വില മൂവായിരത്തി ഇരുന്നൂറ് ദിറംസിന്, എൺപത്തൊമ്പത് ശതമാനം ബാറ്ററി ഹെൽത്തുള്ള നല്ല ക്ലീൻ നീറ്റ് പീസ്. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മാക്സ് സീരീസ് തന്നെ തേർട്ടി പ്രോ മാക്സ് ഉണ്ട് കേട്ടോ. തേർട്ടി പ്രോ മാക്സ് ഞാൻ പറഞ്ഞത് thirty pro max two five സിക്സും ഉണ്ട്, ഫൈവ് ട്വൽവ് ജി ബി ഉണ്ട്. സാധനം നോക്കിക്കോ, ക്ലീൻ നീറ്റ് പീസ് തന്നെ. ഇതുപോലെ കുറേ സ്റ്റോക്ക് നമ്മളെ സ്റ്റോറിൽ വന്നിട്ടുണ്ട്. കൊടുക്കുന്ന പ്രൈസ് ടു ഫൈവ് സിക്സിന് രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും ഫൈവ് ട്വൽവ് ജി ബിക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് ദിറംസും. സാധനത്തിൻ്റെ എല്ലാ കണ്ടീഷനും നോക്കിയിട്ടാണ്. യു എയിൽ മൊത്തം നമുക്ക് ഡെലിവറി ഉണ്ട്. പ്രോ മാ മാക്സിൻ്റെ സീരീസ് വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്യാമറ അടിപൊളി കേട്ടോ. മാക്സ് സീരീസിൽ ബാറ്ററി ബാക്കപ്പ് അത്യാവശ്യം കിട്ടും. നിങ്ങൾക്ക് ഈ ബീച്ചിൻ്റെ സൈഡിൽ തന്നെ വന്നത് വേറെ ഒന്നും കണ്ടല്ല, ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാധനം നോക്കിക്കോളി, കണ്ടല്ലോ ഇതിൽ വൈഡ് ആംഗിൾ ക്യാമറ ഒക്കെ വാവ്, വെരി ബ്യൂട്ടിഫുൾ. ഇത് നോക്കിയേ, ഈ ഒരു ഇത് നോക്കണേ, കണ്ടില്ല, സൂപ്പർ നല്ല പിക്ചർ ക്വാളിറ്റിയാണ് ഈ തേർട്ടി പ്രോ മാക്സിൽ നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മൾ വെറുതെ നോക്കിയിട്ട് നോക്കിയിരിക്കാൻ സമയമില്ല, സാധനം കൊണ്ടുപോയിക്കോളി. അപ്പോൾ നിങ്ങൾ വില കെട്ടിയില്ല. കൂടാതെ തന്നെ നമുക്ക് വേറൊരു കിഡിലൻ സാധനം വന്നിട്ടുണ്ട്. കിഡിലൻ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Twelve two five six G B non active പുതിയത്. നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, ഈ സാധനങ്ങളൊക്കെ ഇനി കഴിഞ്ഞ് പോയി കഴിഞ്ഞാലാവും നിങ്ങൾ വിളിക്കലുണ്ടാവില്ല. അപ്പോൾ ആലോചിച്ച് നിൽക്കണ നേരം കൊണ്ട് നിങ്ങൾ സാധനം എടുത്തോളൂ. ട്വൽവ് ടു ഫൈവ് സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ ആക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു കണ്ടീഷനാണ്. നോക്കിക്കോളി, നോൺ ആക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങോട്ട് വാ, ഈ ഒരു കണ്ടീഷനാണ് സാധനം. നോക്കിക്കോ, ഇത് വരുന്ന പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് ദിറംസിന് twelve two five six G B non active. ഇത് ഫസ്റ്റ് യൂസർ നിങ്ങളാവും. ഇതിലെല്ലാത്തിനും ഇ എം ഐ സൗകര്യങ്ങളുണ്ട് കേട്ടോ. നമ്മളെ കടയിൽ ഇ എം ഐ സൗകര്യങ്ങളുണ്ട്. പിന്നെ ഒരു മുതലായ സാധനം ഫിഫ്റ്റീൻ പ്രോ നമ്മളടുത്ത് വന്നിട്ടുള്ളത്, ഫിഫ്റ്റീൻ പ്രോ വന്നിട്ടുള്ളത് ഏതാണെന്നറിയോ നിങ്ങൾക്ക്? Just active, just active hundred percentage battery ഹെൽത്തുള്ള നല്ല കിടിലൻ സാധനതാ ഫിഫ്റ്റീൻ പ്രോ വന്നിട്ടുണ്ട്. ഇതാ നോക്കിക്കോളി, അത് നൂറ് ശതമാനം ബാറ്ററി ഉണ്ടാവും. നിങ്ങൾ നോക്കിക്കോളി, സീറോ ടു ട്വൻറ്റീൻ്റെ ഇടയിൽ ചാർജ് ചെയ്ത ഡിവൈസാണ്. അപ്പോൾ അതായത് ആക്റ്റീവ് ചെയ്ത ഡിവൈസ് എന്ന് പറയും. ഇത് ജപ്പാൻ സ്പെക്കാണ്. സാധനം നോക്കിക്കോളി, ഹൺഡ്രഡ് ബാറ്ററി ഉണ്ടാവും, നൂറ് ശതമാനം ബാറ്ററി ഉണ്ടാവും. കൊടുക്കുന്ന പ്രൈസാണ് മക്കളെ ഹൈലൈറ്റ്, മൂവായിരത്തി മുന്നൂറ് ദിറംസിന്. കേട്ടിട്ട് ഞെട്ടണ്ട, പുതിയതിന് ഹെവി റേറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ്, നമ്മളൊരു ആറ് മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും ഇ എം ഐ സൗകര്യങ്ങളുണ്ട്. കൂടാതെ തന്നെ നമുക്ക് എക്സ്ചേഞ്ച് സൗകര്യങ്ങളുണ്ട്. പഴയ മോഡൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. സാധനം നിങ്ങൾ നോക്കിക്കോ, ഫിഫ്റ്റീൻ പ്രോയും ഫിഫ്റ്റീൻ പ്രോ മാക്സും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഫസ്റ്റത്തെ കാര്യങ്ങൾ ഇത് നോക്കിക്കൊള്ളാം. ഇത് fifteen pro, fifteen pro max, ഇതാണ് ഇതിൻ്റെ ഇത് നോക്കിക്കോളും. ഇനി ക്യാമറ ഞാൻ കാണിച്ചു തരാം. ഫിഫ്റ്റീൻ പ്രോൻ്റെ ക്യാമറയും ഫിഫ്റ്റീൻ പ്രോ മാക്സിൻ്റെ ക്യാമറയും ഇത് രണ്ടും ഇതാ ഒരേ ഫ്രെയിമിൽ തന്നെ വെച്ചിട്ട് ഇതിലാക്കിയിട്ടുണ്ട്. വൈഡ് ആംഗിൾ ഇതാ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ടു എക്സ്, ഇതിൽ തന്നെ ത്രീ എക്സ്. ഇത് നോക്കിക്കോ. പിന്നെ അതേ പോർട്രേറ്റ്, പോർട്രേറ്റില്ല ഇതിൽ കുറച്ചും കൂടി ഇതിൽ ഈ പോർട്രേറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചിക്കണം. ഈ ഫ്രെയിം ത്രീ എക്സ് വരെ ഉള്ളൂ ഇതിൽ ഫ്രെയിമിൽ. നമുക്കിതിൽ ഫൈവ് ഫൈവ് വരുന്നുണ്ട്. അതായത് കുറച്ചും കൂടി അടുത്തേക്ക് ഈ ഒരു സംഭവം നമുക്ക് ഫോക്കസ് ആയി കിട്ടുന്നുണ്ട്. ഇപ്പോൾ ആ കാണുന്ന ബോളിലെ അത് കുറച്ചും കൂടി അടുത്തേക്ക്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഈ ഒരു ഫോ ഫിഫ്റ്റി പ്രോ മാക്സിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അതേപോലെ നമുക്ക് സിനിമാറ്റിക് നോക്കുകയാണെങ്കിലും സെയിം സിനിമാറ്റിക്കിൽ ഇതാ സിനിമാറ്റിക് സെയിം ആണ് എല്ലാം. ഇത് രണ്ടും സെയിം തന്നെയാണ്. ഫിഫ്റ്റി ഈ പ്രോ സീരീസിൽ വന്നിട്ടുള്ള പ്രോ മാക്സിലും സെയിമാണ്, അതേപോലെ പ്രോയിലും സെയിമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഫിഫ്റ്റീൻ പ്രോ മാക്സിൽ നമ്മളെ ഒരു പിക്ചർ ക്വാളിറ്റി നിങ്ങൾ നോക്കിക്കോളി. സാധനം ഇതാ, ഇതിൽ എടുത്ത പിക്ചർ ക്വാളിറ്റി നോക്കിയാൽ വേറെ ലെവല് സാധനം നോക്കിക്കോ. പിക്ചർ ക്വാളിറ്റി കണ്ടില്ല? ഇത് ഫിഫ്റ്റീൻ പ്രോ മാക്സിൽ എടുത്തതാണ്. ഇതേപോലെ തന്നെ നമുക്ക് ഈ ഫിഫ്റ്റി പ്രോയിലും നമുക്ക് കിട്ടും. പിന്നെ അതേപോലെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇതിൽ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നോക്കിയാൽ പോർട്രേറ്റ് ഫോട്ടോ ആണ്, ബാക്കിൽ ഉള്ള ആൾ ഫോക്കസ്, ക്യാമറ എടുക്കുന്ന ആൾ ഫോക്കസ്. പിന്നെ ഇതാ നമ്മളിത് ഈ ഒരു ഒബ്ജക്റ്റ് അതിനനുസരിച്ചിട്ട് ഇത് സെറ്റാക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ഇട്ടാ. ഇപ്പം നിങ്ങൾക്ക് നമ്മൾ എടുക്കുന്ന ഫോൺ തന്നെ നോക്കിക്കോളി, തേർട്ടി പ്രോ മാക്സിലാണ് നമ്മൾ തേർട്ടി പ്രോയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഐഫോണിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ക്വാളിറ്റി മെയിൻ കാണിച്ചു തരാനാണ് നമ്മളിപ്പോൾ ഈ ഒരു ബീച്ച് സൈഡിൽ തന്നെ വന്നത്. അപ്പോൾ ക്യാമറ ക്വാളിറ്റി ആഗ്രഹിച്ചെടുക്കുന്നവർക്ക് ഒരിക്കലും നിരാശാവില്ല, ധൈര്യമായിട്ട് എടുത്തോ. അത് നമുക്ക് ഇപ്പം ആൻഡ്രോയിഡ് ഫാൻസുകാരൊക്കെ നമുക്ക് എത്ര കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ആപ്പിൾ ലവേഴ്സ്, നമ്മൾ ഐഫോണിൻ്റെ ആൾക്കാർ ഇങ്ങനെ മുന്നിൽ നിൽക്കണ എന്താ ഈ ഒരു വിജയം കാരണം തന്നെയാണ്, ക്യാമറൻ്റെ ക്വാളിറ്റി തന്നെ. അത് നമുക്ക് ഇനി സിക്സ്റ്റീനും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇനി കണ്ടറിയാൻ പറ്റും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ റേറ്റുകൾ അറിഞ്ഞില്ല. ഇനി കൂടാതെ തന്നെ നമുക്ക് വേറെ fourteen pro non active two five six G B നമ്മൾ കൊടുക്കുന്ന പ്രൈസ് രണ്ടായിരത്തി എണ്ണൂറ് ദിറംസ്. എച്ച് കെ ഡിവൈസാണ്, രണ്ടേ രണ്ട് പീസുള്ളൂ. പെട്ടെന്ന് വിളിച്ചോളി. ഫോർട്ടീൻ പ്രോ നോൺ ആക്റ്റീവ്, ഇത് ആക്റ്റീവ് ചെയ്തിട്ടില്ല, അതാണ് ഇങ്ങനെ തന്നെ വെച്ചിട്ടുള്ളത്. പിന്നെ വേറെ ഒന്ന് പറഞ്ഞാൽ twelve pro two five six G B neat piece, eighty above percentage battery ഹെൽത്തുള്ള അയക്കാത്ത പിടിക്കാത്ത പീസ്, എൺപത്തഞ്ച് എൺപത്തി ആറ് എൺപത്തേഴ് ബാറ്ററി ഹെൽത്തൊക്കെ ഉള്ള സാധനങ്ങൾ ഇനിയുണ്ട് കേട്ടോ. ഷോപ്പിൽ ഇഷ്ടംപോലെ സാധനമുണ്ട്. നമ്മളിപ്പം ബീച്ചിക്ക് കൊണ്ടുവന്ന കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചാണ്. കൊടുക്കുന്ന ആയിരത്തി നാനൂറ്റി അമ്പത് ദിറംസിന് ട്വൽവ് പ്രോ നമ്മൾ കൊടുക്കും. ലെവൻ പ്രോ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ദിറംസിന് two five six G B നമ്മൾ കൊടുക്കും. അത് എൺപത്തഞ്ചിൻ്റെ മേലക്ക് ബാറ്ററി ഹെൽത്തുള്ള നല്ല കിടിലൻ സ്റ്റോക്ക്. പിന്നെ അതേപോലെ thirteen just active hundred battery, Apple warranty ഉണ്ട്. നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ട് പീസ് ഉണ്ട്. ഇത് കൊടുക്കുന്ന പ്രൈസ് നമ്മൾ ആയിരത്തി അറുന്നൂറ് ദിറംസിന് one twenty eight G B സ്വന്തമാക്കാൻ പറ്റും. ജസ്റ്റ് ആക്റ്റീവ് ആണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റഗറി തന്നെ പെടുന്നതാണ്. ഇതിന് ആപ്പിൾ വാറണ്ടി ഉണ്ട്. പിന്നെ നമുക്ക് iPhone eleven series gamers ഗെയിമേഴ്സാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ. ഗെയിമേഴ്സ് എന്ന് പറയുമ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, കൂടുതൽ ചാർജിങ് ബാക്കപ്പ് വേണം, ചാർജ് നിൽക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നതാണ്. അവർക്കിതാ ഐഫോൺ ലെവൻ എച്ച് കെ രണ്ട് സിം ഇടാൻ പറ്റിയ ഡിവൈസാണ്. ആയിരത്തി അമ്പത് ദിറംസിന് one twenty eight G B നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. രണ്ട് രണ്ട് പീസ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ചോളി. അപ്പം ഈ കാണുന്നതിനെല്ലാത്തിനും ഇ എം ഐ സൗകര്യങ്ങളുണ്ട് കേട്ടോ. എല്ലാത്തിനും ഇ എം ഐ സൗകര്യങ്ങളുണ്ട്. ഓരോന്നും ഡിഫറെൻറ്റ് ക്യാമറ ക്വാളിറ്റീസാണ്. വീഡിയോ ലെങ്ത് ആകുന്നില്ല, കാരണം നിങ്ങൾ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോന്ന് ഏത് മോഡലാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ച് ക്യാമറ ക്വാളിറ്റീൻ്റെ നമ്മളിവിടെ വന്നിട്ട് നമ്മൾ എടുത്തിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു സ്ഥലങ്ങൾ നോക്കിക്കോളി, എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കിക്കോളി. ഇത് നമ്മളെ ദുബായിലെ മംസാർ ബീച്ചാണ്. ഈ ഒരു നമ്മൾ എടുക്കുന്ന തേർട്ടീൻ പ്രോയിലുള്ള വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സോ അത് അര അടിപൊളിയാണ്, നമ്മൾക്ക് ഒന്നും പറയാനില്ല. നമുക്ക് ആ ഒരു ക്യാമറയെ തന്നെ ഞാൻ ഇത്രയും കാലം നമ്മൾ യൂസ് ചെയ്ത എക്സ്പീരിയൻസിൽ ബെസ്റ്റ് ചോയ്സ് എന്ന് പറഞ്ഞാൽ തേർട്ടീൻ പ്രോ ആണ്. തേർട്ടീൻ പ്രോ ഒക്കെ നമ്മളെ ഷോപ്പിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തേർട്ടീൻ പ്രോ മാക്സ് ഉണ്ട്. ഈ കാണുന്ന എല്ലാ എല്ലാ സംഭവങ്ങളുണ്ട്. അപ്പോൾ മക്കളെ, ഷോപ്പ് വരുന്നത് ബർദുബായ് അൽറഫ സ്ട്രീറ്റാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. കൊറിയർ സർവീസ് യു എ ഇ മൊത്തം നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ ഇ എം ഐ സൗകര്യങ്ങളുണ്ട്, എക്സ്ചേഞ്ച് സൗകര്യങ്ങളുണ്ട്. ഈ ഒരു നാട്ടിൽ ഇവിടുന്ന് ഏത് ഫോൺ എടുത്തു കഴിഞ്ഞാലും ഈ എന്തെങ്കിലും കംപ്ലയിൻ്റ് ആയ നാട്ടിലും വാറണ്ടി കിട്ടും. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, നിങ്ങളുടെ ഫേവറേറ്റ് ഐഫോൺ ഏതാണോ, നിങ്ങൾക്ക് ഏതിനെ കുറിച്ചിട്ടാണ് ക്യാമറ റിവ്യൂ വേണ്ടത്, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.